ഒരാളിനെ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത സാധനം.
ആണല്ലേ? അപ്പോൾ ഒരു വലിയൊരു മുതിർന്ന ഒരാൾ വന്നാലും ആ, എന്നാലും കുട്ടികളൊക്കെ.
ഒരാളിനെ കഴിക്കാൻ പറ്റുന്നതല്ല. കുട്ടികളൊക്കെ ചെറിയ അരപ്പട്ടി ആട്, ചെറിയ കിടന്നുറങ്ങുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വിഴുങ്ങും.
വിഴുങ്ങും. ഓ, ഇതിപ്പോൾ ഭക്ഷണം എടുത്തിട്ട് കിടക്കാം.
വല്ല ആരോഗ്യമുള്ള ഒരാളായാലും ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
ചുറ്റി വരിഞ്ഞു കഴിഞ്ഞാൽ വാക്കനുസരിച്ച് പിടിച്ചില്ലെങ്കിൽ ചുറ്റി വരിഞ്ഞ് എന്താ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റത്തില്ല.
ആ, ആളെ ഓടിച്ച് വഴി ഞാൻ ഓടിച്ചോളേ. ഓ, അന്യാടോ. അതെ, അയ്യോ, അന്യായം അന്യായം പറഞ്ഞാ അന്യായം. തല പിടിച്ചോ, പിടി, പിടി, തല പിടി, തല പിടി. അപ്പുറത്ത് എടുക്കുന്ന കാര്യ. ഏ, ഓ.
മാറി നിൽക്കണേ ആൾക്കാരൊന്നും.
മാറിയോ, മാറിയോ, മാറി നോക്കിയോ, നോക്കിയോ, വിടല്ലേ.
ഇല്ല, എത്ര നേരം പിടിച്ചു?
ഓ, അന്യായ വലുപ്പമാണ്, അന്യായ വലുപ്പം, ഒരു രക്ഷയില്ല കേട്ടോ. ഓ.
ബാക്കിയുള്ളവർ മാറിക്കണം.
മാറിയോ, മാറിയോ, നോക്കാം, നോക്കണേ. ചാടും കേട്ടോ, ചാടി പിടുത്തം പിടിക്കുന്നേ. ഓ, എന്തോ
രക്ഷയില്ല കേട്ടോ.
അതൊന്നും പോകത്തില്ല, അതൊന്നും പോകത്തില്ല. എൻ്റെ അമ്മോ, അന്യാട്ടോ, അന്യാട്ടോ. ഓ.
10 പീസ് കാണും.
ആ, വിളിക്കില്ല, വേറെ കേട്ടോ.
10 പീസ് കാണും കൂടുതൽ.
ആ, മോനെ കാണിക്കണല്ലോ, ഒക്കെ കാണിക്കണേ. ഓ, എന്തോ ഇത്? എൻ്റെ പള്ളി, എന്താ കഴിഞ്ഞെടുക്കണോ പ്രമോദേ? പ്രമോദേ, ഭക്ഷണം കഴിച്ചിട്ടുണ്ടത്? ഓ, മാറി, മാറി, മാറി.
മാറിക്കണേ ആൾക്കാർ.
മാറി, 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 ആൾക്കാർ.
നീളം കണ്ടല്ലോ, ഇതിന്റെ നീളം കണ്ടല്ലോ.
ഭയങ്കര നീളമാട്ടോ. ഓ, മാറിക്കോ, മാറിക്കോ. അന്യാണോ അന്യ. ഓ, മാറിക്കോ, മാറിക്കോ, മാറിക്കോ. ഓ, ഇതൊരു വലിപ്പം നോക്ക്. അന്യായ വലിപ്പം എന്ന് പറഞ്ഞാൽ അന്യായ വലിപ്പം. ഇതോളം കയറത്തില്ല കേട്ടോ. മാറിക്കോ, മാറിക്കോ. ഓ, എൻ്റെ അമ്മോ, വലിപ്പം നോക്ക്. മോനെ നോക്കണേ ഏട്ടാ. ഇത് കേറത്തില്ല വലിയ.
ചാക്ക് വേണോ?
അതിനകത്ത് കയറാൻ പ്രയാസമായിരിക്കും.
മാറിക്കോ, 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 പുറകോട്ട് നിന്നോ.
മാറി, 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 ചാടിക്കയറി പിടിച്ചോളേ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, കണ്ടുണ്ട്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ലാത്തൊരു പാമ്പുണ്ട്. അന്യ വലുപ്പം എന്ന് പറഞ്ഞാൽ അന്യ വലുപ്പം. ഏത് എത്ര അടി കാണും? 10 അടി കാണോ? 10 അടിക്ക് മേളിൽ നീളം വരും. ഓ, ഓ, എന്ത് സാധനം ഇത്? ഓ, കയറത്തില്ല, കയറത്തില്ല കേട്ടോ. ഇവന് ആ, കയറി, കയറി, കയറി. തിരിച്ചിറങ്ങാം സാറേ, തിരിച്ചിറങ്ങാനാണ് ഭാഗ്യം. ശ്ശെ, എൻ്റെ അമ്മോ. പ്രമോദ് അത്ര പ്രതീക്ഷയില്ല, അത്ര വലിപ്പമുള്ള പ്രതീക്ഷയില്ല കേട്ടോ. അല്ല, ഇതിനെങ്ങോട്ട് വലുതുണ്ട് കേട്ടോ. കേറു കേറു. ഓ, എൻ്റെ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മളെ പാമ്പോടി ജീവിതത്തിൽ ഇതേപോലെ ഒരു സാധനത്തെ നമ്മൾ കണ്ടിട്ടില്ല. അത്രയേറെ വലുപ്പമുള്ള ഒരു പെരുമ്പാമ്പിനെയാണ് ഇപ്പോൾ ഇവിടുന്ന് പിടിക്കുക. റെയിൻബോ, ഈ സ്ഥലം കറക്റ്റ് പുലമൺ റെയിൻബോ അല്ലേ? പുലമൺ rainbow colony, rainbow Nagar. Pulamon, Pulamon Nagar rainbow. അവിടെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള സാധനം ഉണ്ടോ? പ്രമോദിൻ്റെ ചാക്ക് അതുപോലും കയറുന്നില്ല, അത്രമാത്രം വലിപ്പമുള്ള സാധനം കണ്ടോ?
അതിനകത്ത് അത് വലിച്ചു പിടിച്ചാലേ അല്ലെങ്കിൽ
ആ, പിന്നെ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
വലിച്ചു പിടിച്ചോണ്ട കാര്യം നടക്കും.
അയ്യോ, അത് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കൂടെ കയറി വീട്ടിൽ പോയത്.
ആന്നാ, അയ്യോ.
നേരെ ഗണേഷ് കുമാർ പോയത്.
പിന്നെ ആ, ഇപ്പം എന്തായാലും കൊട്ടാരക്കര മുനിസിപ്പാലിറ്റി പിടിച്ചില്ലേ?
വലിച്ചു പിടിച്ചത് കൊണ്ട് മാത്രം നമുക്ക് ഇതിനെ കറക്റ്റ് സമയത്ത് കിട്ടും.
ആ, ഓ, അന്യായം. എത്ര കിലോ ആണ് പ്രമോദേ? ആ, അതല്ലേ. ഓ, അന്യാണ്, അന്യാണ്. ഇത് കുറേ നാളോട് ജീവിക്കുന്ന കേട്ടോ. ഇത് കുറേ വർഷങ്ങളോടെ ഉണ്ട് സാധനം.
സ്ഥിരമായിട്ട് പെരുമ്പാമ്പിനെ പിടിച്ചു വെച്ചത്.
ആ. ആ,
എല്ലാം പന്നി.
വന്യജീവി സംരക്ഷണ കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കാം. എൻ്റെ അമ്മ, എത്ര കിലോ ആണ്? എത്ര കിലോ ഉണ്ട്?
ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കുമോ?
എത്ര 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 കിലോ?
തൂക്കി നോക്കിയോ?
50 കാണുമോ?
എത്ര കാണും?
അവർ 30 പറയുന്നു.
30-ഓ? 30 കിലോ ഒന്നുമല്ല, അതിൽ കൂടുതൽ കാണും.
50 കാണുമായിരിക്കും.
50 കാണില്ല, 30 കിലോ.
30 കിലോ ആണല്ലേ?
30 കിലോ കാണും.
സംശയം ഉണ്ടെങ്കിൽ തൂക്കാം നമുക്ക്.
അന്യാണ്, അന്യ. ഓ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ലാത്തൊരു സാധനം. മോനെ, ഇത് പിടിക്കണേ. മോനെ, ഇത് ലൈറ്റ് കാണിക്കാൻ മതി. കാണിക്കാൻ ലൈറ്റ് കാണിക്കാൻ മതി. ആ.
അപ്പൊ അവിടെ ഇങ്ങനെ റോഡിൽ കിടക്കുവാ.
ആ ആ.
നേരെ പതുക്കെ സൈഡിൽ കൂടി ഇങ്ങനെ
ഇതൊക്കെ
അല്ല, എനിക്ക് അന്യായ സാധനമാണോ? പ്രമോദ് വന്നത് കാര്യമല്ലേ?
അല്ലെങ്കിൽ വേറൊരാൾ വരും.
എന്നാലതല്ല, എത്ര പെട്ടെന്ന് വന്നില്ലേ? വേറെ ആൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ദൂരെ ആൾ വരണ്ടേ? അത്ര തന്നെ പിടിച്ചോണ്ടിരിക്കാൻ പറ്റുമോ?
എന്നെ നേരത്തെ വിളിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു കാണാൻ പറ്റുന്നുണ്ടോന്ന് ചോദിച്ചായിരുന്നു.
രക്ഷപ്പെടാതെ പിടിച്ചു നിർത്തണമെന്ന് പറഞ്ഞു.
അല്ല, അത് പിടിച്ചു നിർത്തണമെന്ന് പറഞ്ഞില്ലായിരുന്നു, നോക്കണമെന്ന് പറഞ്ഞു. മുമ്പിൽ ഒരാളുണ്ടെങ്കിൽ പുറകോട്ട് പോകത്തില്ല, ഒന്ന് ബ്ലോക്ക് ചെയ്ത് എങ്ങോട്ടാ
പോകാതെ സൈഡിലോട്ട്
ഇതിനകത്ത് കയറിപ്പോർന്നെങ്കിൽ ഒരു കാരണവശാലും കിട്ടത്തില്ല. എങ്ങനെ കിട്ടാനാ? ഒരു കാരണവശാലും കിട്ടത്തില്ല.
ചോദിച്ചു, കാടുണ്ടോന്ന് ചോദിച്ചായിരുന്നു.
അത് മാത്രമല്ല, ഇത് കൃത്യമായി
നമ്മൾ റെയിൻബോയുടെ വാട്സപ്പ്, റെയിൻബോ നഗറിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കുകയും ഷിജു പടിഞ്ഞാറക്കരയെ വിളിച്ചറിയിക്കുകയും ഓയൂരുള്ള പ്രമോദിനെ വിളിക്കാനും ആ സമയത്ത് തന്നെ ഇവിടുത്തെ നാട്ടുകാർ റജിയും പ്രകാശ് ബേബി അങ്ങനെ അനിലും അങ്ങനെയുള്ള ആളുകളെല്ലാം കൂടെ അജിനും എല്ലാം കൂടെ ചേർന്ന് ഇത് പിടിച്ചു നിർത്തിക്കൊണ്ടാണ് ഇത് ചുറ്റുമുള്ള കാട്ടിലോട്ട് കയറിപ്പോകാതെ നമുക്ക് പ്രമോദ് വന്നപ്പോൾ പിടിക്കാൻ കഴിഞ്ഞത്.
അത് ആപ്ലിക്കേഷൻ
അപ്പോൾ ഇതിൽ സഹകരിച്ച നാട്ടുകാരോട് ഏവർക്കും അതിയായ സന്തോഷം, നന്ദി അറിയിക്കുന്നു.
പേട്ടൻ.
സംഭവം അറിഞ്ഞ് ഒരുപാട് ആളുകൾ ഇവിടെ എത്തി, നാട്ടുകാരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അന്യായ പാമ്പെന്ന് പറഞ്ഞാൽ അന്യായ പാമ്പ്.
ഇതേപോലെ ഇനിയും പാമ്പുകൾ കാണാൻ സാധ്യതയുണ്ട്.
ആ
പല പ്രാവശ്യം കുട്ടികൾ താഴത്തുള്ള റോഡിൽ നിന്ന് ഒന്ന് രണ്ട് പാമ്പിനെ പിടിച്ച് തടഞ്ഞു വെക്കുകയൊക്കെ ചെയ്തിരുന്നു.
ആ
ഇതേപോലെ ഇനിയും വലിയൊരു കാട് തന്നെയാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്.
ആ
ഇതേപോലെ ഇനിയും പാമ്പുകൾ കാണാൻ സാധ്യതയുണ്ട്. കുറുക്കനും പന്നിയും എല്ലാം സ്ഥിരമുള്ള സ്ഥലമാണ്.
എനിക്കിത് രാജമ്പാല കാണും.
ഇനിയും നമുക്ക് ഇതേപോലെ ഉള്ള പാമ്പുകൾ കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇനി നടക്കുന്നവർ
എന്നാലും എനിക്ക് ഇത് കാണുമ്പോൾ പറയാനുള്ള ഈ സ്വകാര്യ വ്യക്തി, കാര്യം ഇവിടെ ഒരുപാട് കുട്ടികളും പിന്നെ നാട്ടുകാരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയയിൽ ഇതേപോലെ വസ്തുക്കൾ ഇങ്ങനെ അന്യായപ്പെട്ട് വൃത്തിയാക്കാതെ കാട് തെളിക്കാൻ കിടുന്നത് അതൊരു മോശപ്പെട്ട ഒരു പ്രവണതയാണ്. കാര്യം മറ്റുള്ളവരുടെ ജീവനാപത്താണ്, ശരിയല്ലേ?
അത് കാര്യമെന്ന് വെച്ചാൽ അത് ശരിയാ.
മറ്റുള്ളവരുടെ ജീവനാപത്താണ്. കാര്യം ഏക്കറക്കണ വസ്തു വാങ്ങിച്ചിട്ട് നോക്കത്തില്ല, തിരിഞ്ഞു നോക്കത്തില്ല, നാട്ടുകാരനെ പിന്നെ ഇതുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ഏർപ്പാടുകളാണ്. കാര്യം ഇതൊക്കെ വൃത്തിയാക്കിടണം അല്ലേ?
ഇതൊക്കെ
വൃത്തിയാക്കി ഇട്ടാൽ അവർക്കാണ് നല്ലത്. കാര്യം വേലിയും കെട്ടി ഇതെല്ലാം കാടെല്ലാം വെട്ടിത്തെളിച്ച് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ ഇല്ല.
ഇതിന്റെ ഉടമസ്ഥരൊന്നും ഇവിടെ ഇല്ല. അവരൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് കിടക്കുവാണ്.
ആ
അപ്പൊ ആരുടെ ആ സ്ഥലം എന്ന് പോലും ഇപ്പൊ അറിയാൻ വയ്യാതെ ഇങ്ങനെ കിടക്കുവാണ്, ആ രീതി കിടക്കുക.
അറിയാം, ആ രീതി കിടക്കുക.
അതുകൊണ്ട് ആ നാട്ടുകാർക്കാർക്കും കാട് ചെത്താൻ പറ്റില്ലല്ലോ.
ആ ആ ആ ഇല്ലേ? ഇതിന് മുമ്പ് പാമ്പിനെ കണ്ടിട്ടുണ്ടോ? മലമ്പാമ്പിനെ? ഇല്ല. എങ്ങനെയുണ്ട് വലിപ്പം?
ഇദ്ദേഹമാണ് ഇദ്ദേഹമാണ് പിന്നെ ഈ കോശിയുടെ വൈഫ്, ബാങ്ക് മാനേജറാണ്, കാനറ.
വലുതാണ്. ആ അവിടെ വണ്ടി കിടന്ന് കരഞ്ഞത്, വണ്ടി കിടന്ന് കരഞ്ഞത്. ആ എനിക്ക് വോയിസ് കിട്ടിയായിരുന്നു.
അതെ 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 അതെ.
വണ്ടി കിടന്ന് അച്ചായോ അങ്ങോട്ട് പോകല്ലേ, അച്ചായോ അച്ചാന് പേടിയായി എന്ന് പറയുന്നല്ലേ.
അതെ.
എങ്ങനെയുണ്ട് കണ്ടിട്ട്?
പേടിയാ.
അന്യാവലിപ്പാലേ ഒരു മനുഷ്യൻ്റെ അത്ര ഉള്ളൊരു പാമ്പ്, ഒരു 10 അടി നീളം കാണുന്നല്ലോ അല്ലേ? അപ്പൊ എന്തായാലും ഈ പ്രദേശത്തെ ആകെ ഞെട്ടിച്ച
ഇതിനകത്തൂടെ പറഞ്ഞ ഈ കാടൊക്കെ വെട്ടിത്തെളിച്ച് തരുമോ?
പിന്നെന്തോ നാട്ടുകാർ ആര് കാണേണ്ടത്? അവർ ഇതിന്റെ സ്വകാര്യ ഉടമസ്ഥർ കാണേണ്ടത്.
സ്വകാര്യ ഈ സൈഡില് ഇത് താഴോട്ട് മേള് വരെ വനമാ.
എന്നിട്ട് സാമൂഹ്യ പ്രതിബദ്ധത തോന്നിയെങ്കിലും അവർ ഇതൊക്കെ വിട്ട് കളിക്കുന്നത് ഇതുണ്ടോ? ഇതാണ് ഇവിടെ എല്ലാ സ്വകാര്യ വ്യക്തികളുടെ മതിലും കെട്ടി അകത്ത് ഇട്ടിരിക്കുകയാണ്. മൊത്തം പാമ്പുകൾ പറശ്ശിനിക്കടവ് പാമ്പ് വളർത്തൽ കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യം ആ രീതിയിലുള്ള പിന്നെ പിന്നെ ഇഴജന്തുക്കളാണ് അതിനകത്തുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഇവരൊക്കെ രാവിലെ ബാങ്കിൽ ജോലിക്ക് പോകുന്നവരാണ് കൊല്ലത്ത്.
ആന്നല്ലേ?
അപ്പൊ ഇങ്ങനെയുള്ള പിന്നെ വന്യജീവികളെ കണ്ടാൽ, ഈയിടെ പന്നിയും കണ്ടായിരുന്നു.
ആ
അപ്പൊ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കൊച്ചു കുട്ടികളും സ്ത്രീകളും ഒക്കെ ആരോഗ്യമില്ലാത്തവരൊക്കെ ഇപ്പോൾ കടന്നു പോകുന്ന ഒരു അനേകം വീടുകളുള്ള ഏരിയയാണ്.
ആ
അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പഞ്ചായത്ത് എന്തെങ്കിലും ഈ കാട് വെട്ടിത്തെളിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് അഭ്യർത്ഥന. ഇല്ലെങ്കിൽ ഏതെങ്കിലും MLAയോ അവരുടെ ഏതെങ്കിലും MPയുടെയോ ഒക്കെ ഏതെങ്കിലും സ്കീമിൽ ഉൾപ്പെടുത്തിയെങ്കിലും ഈ നാടൊന്ന് വൃത്തിയാക്കി സൂക്ഷിക്കുവാൻ പഞ്ചായത്ത് ചെയ്തില്ലെങ്കിൽ എന്നുള്ളതാണ് റെയിൻബോ നഗറിന്റെ അഭ്യർത്ഥന.
അതെ, അതാണ് റെയിൻബോ നഗറിന്റെ ഭാരവാഹി നിലയിൽ പറയാനുള്ളത്.
അതെ.
അപ്പോൾ എന്തായാലും ഈ പ്രദേശത്തെ ഭീതി ഒന്ന് ഒരു ഭീതിയിലാണ്. അപ്പോൾ ഈ ഒരു പാമ്പിനെ പിടിച്ചിട്ടുണ്ടെങ്കിലും ഇനിയും ഇതേപോലെയുള്ള മറ്റു പാമ്പുകളും കാണാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് നമുക്ക് ഈ പ്രദേശം കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. അത്രയേറെ ഒരു കാടാണ് ഇവിടെ കാണുന്നത്. ഇതൊക്കെ സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയാണ്. ഇവിടെ വാങ്ങിച്ചിട്ടിട്ട് അങ്ങ് തിരിഞ്ഞു നോക്കാതെ ഇവിടെല്ലാം കാടും കയറി ഒരുപാട് കുട്ടികളൊക്കെ നടന്നു പോകുന്നൊരു സ്ഥലമാണ്. ഒരുപാട് ജോലിക്കാർ, രാവിലെയൊക്കെ ജോലിക്ക് പോകുന്ന സ്ത്രീകളടക്കമുള്ള ആളുകളൊക്കെ തനിയെ പോകുമ്പോൾ ഇത്തരത്തിലുള്ള വലിയ ജീവികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ ഭയന്നു പോകും എന്നുള്ളതാണ്. അപകടകാരിയായ ഒരു പെരുമ്പാമ്പിനെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ പ്രമോദ്, വെളിയത്ത് നിർത്തിയ പ്രമോദ് പിടികൂടിയിരിക്കുന്നത്. എന്തായാലും ഈ ഭൂമി എത്രയും പെട്ടെന്ന് കാട് വെട്ടിത്തെളിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണമെന്നാണ് ഈ പ്രദേശത്ത് നിന്ന് നമുക്ക് ഇത് ലൈവ് ചെയ്യുമ്പോൾ പറയാനുള്ളത്. എന്തൊരു വെയിറ്റ് ആണ്.
പ്രമോദിനെ കിട്ടിയതും കാര്യമാണ്.
പിന്നെ അദ്ദേഹം കൊണ്ടുവന്ന് കാണുമ്പോൾ തന്നെ അതിന്റെ ഒരു പാമ്പിന്റെ ഒരു തൂക്കം നമുക്ക് മനസ്സിലാകും കണ്ടോ. അന്യായം അന്യായം നമ്മളെ അയ്യോ അയ്യോ അയ്യോ. ഓ ഉണ്ടോ? സിമെന്റ് ചാക്കെടുത്ത് തരുന്നുള്ള കാര്യം നമുക്ക്.
വണ്ടി മാറ്റണം, വണ്ടി മാറ്റണം.
സിമെന്റ് ചാക്ക് എടുക്കുന്ന എടുത്ത് എടുത്ത് വെക്കുന്നല്ല ഇപ്പൊ പാമ്പിനെ കയറ്റിയിരിക്കുന്നത്. അന്യായമാണ് അന്യായം.